പുസ്തകങ്ങൾ ഇനി ഗ്രന്ഥശാല വിട്ട് വീടുകളിലേക്ക്.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
വീടുകളിൽ വായനയുടെ വസന്തം വിരിയിക്കാൻ ഗ്രന്ഥശാലകളിലെ പുസ്തകങ്ങൾ വീടുകളിലെത്തിക്കുന്ന പദ്ധതിക്ക് തെക്കെ മാണിയാട്ട് ഉജ്ജ്വല തുടക്കം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ സ്വപ്ന പദ്ധതിയായ വായനാ വസന്തത്തിന്റെ ഭാഗമായുള്ള വീട്ടിലേക്ക് ഒരു പുസ്തകം പദ്ധതിക്കാണ് അനശ്വര ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിൻ്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങൾ അവിടെ വെച്ച് വിതരണം ചെയ്യുന്നതിന് പുറമെ ഓരോ ഗ്രന്ഥശാലാ പരിധിയിലെയും വീടുകളിൽ ലഭ്യമാക്കുന്നതാണ് ഈ നൂതന പദ്ധതി. തിരഞ്ഞെടുക്കപ്പെട്ട 100 വീടുകളിലാകും മാസത്തിൽ 6 ദിവസങ്ങളിലായി പുസ്തകങ്ങൾ വായനക്കാരെ തേടിയെത്തുക. ആദ്യഘട്ടത്തിൽ ലൈബ്രറിയനോടൊപ്പം ഗ്രന്ഥശാലാ പ്രവർത്തകരും ഈ മഹത്യജ്ഞത്തിൽ പങ്കാളികളാകും. ഈ വർഷം എ, ബി, സി ഗ്രേഡ് ലൈബ്രറികളിലൂടെ സംസ്ഥാനത്തെ 3 ലക്ഷം വീടുകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. 3 വർഷം പിന്നിടുമ്പോൾ 10 ലക്ഷം വീടുകളിലും എത്തിക്കുകയാണ് ലക്ഷ്യം. മികച്ച വായനക്കാരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക, വായനക്കാരുടെ സംഗമം തുടങ്ങിയ വേറിട്ടതും പുതുമ നിറഞ്ഞതുമായ പ്രവർത്തനങ്ങൾ പരിപാടിയെ കൂടുതൽ സമ്പന്നമാക്കും. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി പരിധിയിലെ പി വി സുരേഷിൻ്റെ വീട്ടുമുറ്റത്ത് ഗ്രന്ഥാലോകം മാസിക ചീഫ് എഡിറ്റർ പി വി കെ പനയാൽ പരിപാടിയുടെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. 10 വായനക്കാർക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം. ഗ്രന്ഥശാലയിലേക്ക് 1000 പുസ്തകങ്ങൾ സംഭാവനയായി ശേഖരിക്കുന്ന പദ്ധതിക്കും ചടങ്ങിൽ ആരംഭം കുറിച്ചു. ജില്ലാ library council president doctor P Prabhakaran അധ്യക്ഷനായിരുന്നു. ഹോസ്ദുർഗ് താലൂക്ക് library council secretary P Venugopalan, K Mohanan, Sunil Pattena, K Lakshmanan, ഗ്രന്ഥാലയം secretary P V Unnirajan, president V Balachandran എന്നിവർ സംസാരിച്ചു. News bureau, Pilicode.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.